നമ്മൾ മലയാളികളെല്ലാവരും ഇഷ്ടപ്പെടുന്ന പുട്ടും കടലക്കറിയുമാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. chiratta puttu പോലെ ആണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് നമുക്കതിനെ നനയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്. ചൂടുവെള്ളമൊന്നുമല്ല, തണുത്ത വെള്ളം. പൊടിയിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. നെയ്യോ വെളിച്ചെണ്ണ ഏതാ നമുക്കിഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് നനച്ചെടുക്കാം. puttu ഒരു പകുതി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കത് ഒന്ന് അടച്ച് വയ്ക്കാം. എന്നു വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഡ്രൈ ആകും. നമുക്കത് ഇനി kadlakkary ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു കപ്പ് കടല ഓവർനൈറ്റ് കുതിർത്ത് കഴുകിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അത് കടല മൂടി കിടക്കത്തക്ക രീതിയിൽ വെള്ളവും ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കണം. കടലയ്ക്ക് നല്ല വേവുണ്ട്. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഏഴ് എട്ട് വിസിലോളം വിസിൽ വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. കടല അങ്ങനെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാനിൽ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ജീരകം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് മറ്റു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തീ കുറച്ച് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീ ടീസ്പൂൺ മുളക് പൊടി. എരിവ് കുറവ് ഞാൻ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് തീ കുറച്ച് വെച്ച് നമുക്ക് പൊടി കരിയാത്ത രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. അത് തണുക്കാനായിട്ട് വയ്ക്കാം. ഇനി ഗരം മസാല ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്. ഞാനിതിൽ ചേർക്കാറില്ല, സാധാരണ മല്ലിപ്പൊടി മാത്രമേ ചേർക്കുകയുള്ളൂ. അപ്പം വെന്ത കടലയിൽ നിന്നും ഒരു ടേബിൾ സ്പൂണോളം കടലയെടുത്ത് അരച്ച് ചേർക്കാം. അത് വഴറ്റി തണുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കടലയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കണം. കടുക് അര ടീസ്പൂൺ കടുക്, നമ്മൾ സാധാരണ കടുക് വറുക്കുന്ന പോലെ കടുക്, മുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ കൂടെ അത് ശേഷം രണ്ട് മൂന്ന് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത് അല്ലെങ്കിൽ ഒരു മുറി സവാള ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ച വാസനയൊന്ന് മാറി ഉള്ളിയൊന്ന് ചുമന്ന് വരണം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ വെന്ത് വരണം നന്നായിട്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി മസാലയെല്ലാം അരച്ചത് അതിലേക്ക് ചേർക്കുക. കടലയൊക്കെ അരച്ച് കുറച്ച് കടല അരച്ച് ചേർത്തുകൊണ്ട് നല്ല കൊഴുപ്പുണ്ടാവും ഈ കറിക്ക്, നല്ല ടേസ്റ്റും ഉണ്ടാവും. നമുക്ക് ജാറിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമ്മുടെ എത്ര വെള്ളം വേണോ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കടല നമ്മൾ അരപ്പ് ചേർത്തതിൻ്റെ എല്ലാം വാസനയൊന്ന് മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള kadlakkary റെഡിയായിട്ടുണ്ട്. പുട്ടിനും അതുപോലെ തന്നെ നമുക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റാണത്. നല്ല തിള വന്നിട്ടുണ്ട്. നമുക്കിനി അത് വാങ്ങി വയ്ക്കാം. അതിനുശേഷം നമ്മൾ ആ അര ഗ്ലാസ് വെള്ളം വെച്ചിരുന്നല്ലോ, ഇപ്പോൾ കണ്ടോ ഇതെല്ലാം ഡ്രൈ ആയി നന്നായിട്ടങ്ങ് ഉണങ്ങിയത് നനച്ച് വെച്ചത്. ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്നുകൂടെ നനച്ച് വയ്ക്കാം puttu. ഓരോ പ്രാവശ്യം കുറച്ച് കുറവുണ്ടെങ്കിൽ തന്നെ ഓരോ ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഒഴിച്ച് നമുക്ക് നനച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല മയമുള്ള puttu ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. ഞാനിങ്ങനെയാണ് സാധാരണ നനയ്ക്കാറുള്ളത്. ഇങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒട്ടുകയില്ല, ആ ഒരു പാകത്തിൽ കിട്ടും. അപ്പം നനച്ച് വെച്ചിരിക്കുന്ന puttu നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. മുകളിലായിട്ടും അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ തേങ്ങായും ചേർത്ത് അടച്ച് വെച്ച് നമുക്ക് puttu തയ്യാറാക്കിയെടുക്കാം. തേങ്ങ കൂടുന്തോറും നമുക്ക് ആ പുട്ടിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് വരും. അപ്പം kadlakkary തയ്യാറായിട്ടുണ്ട്. puttu നമുക്ക് മുകളിലോട്ട് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ puttu റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള puttu തയ്യാറായി. ബാക്കിയിരിക്കുന്ന നമുക്കിതുപോലെ ഒരു മൂന്ന് കുറ്റി പുട്ടിനുണ്ടായിരുന്നു ഒരു ഗ്ലാസ് എടുത്ത് കഴിയുമ്പം ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അരിയൊന്നും അരച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് രാവിലെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ തയ്യാറാക്കാം. ഇന്ന് ഞാൻ തയ്യാറാക്കിയ ചിരട്ടപ്പുട്ടിൻ്റെയും അതുപോലെ കേരള സ്റ്റൈലുള്ള ഒരു kadlakkary, സൂപ്പർ ടേസ്റ്റിലൊരു കടലക്കറിയുടെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റു രീതിയിലാണ് kadlakkary ഉണ്ടാക്കിയെങ്കിൽ അതുകൂടെ ഒന്ന്